എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്നത് രണ്ട് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ആകർഷണമാണ് എന്ന് പറയും. അതിന്റെ പല വകഭേദങ്ങളാണ് ഭക്തി, വാത്സല്യം എന്നൊക്കെ നമ്മൾ പറയും. പ്രണയം ഒരു പുരുഷനും ഒരു സ്ത്രീയും ഇണകൾ തമ്മിലുള്ള ആകർഷണമാണ് എന്ന് പറയും. ഈ ആകർഷണത്തിൽ പ്രവർത്തിക്കുന്ന ഘടകം എന്താണ്? എന്താണ് നമ്മൾ ഇത് ചോദിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് നാളുകൾ നമുക്ക് ആലോചിച്ച് നടക്കേണ്ടി വരും അതിനകത്ത്, അല്ലേ? പണ്ടൊക്കെ പറയും ഒരേ വേവ് ലെങ്ത് ഉള്ള ആളുകൾ തമ്മിലുള്ള ഒരു ആകർഷണമാണ് പ്രണയം എന്ന് പറയും. ഒരേ വേവ് ലെങ്ത്. ആ വേവ് ലെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ വീണ്ടും ഈ പ്രശ്നമായി. ഒരുപക്ഷെ നമ്മുടെ സാംസ്കാരികമായ സമാനതയാവാം, നമ്മുടെ ഇന്റലക്ച്വൽ ആയ സമാനതയാവാം, അല്ലേ? പിന്നെ നമ്മുടെ മനോഘടന, നമുക്കൊരു രണ്ടുപേർക്കും ഒരേ കാരുണ്യമുള്ള രണ്ട് മനസ്സുള്ളവരാണ്, അങ്ങനെയുള്ള ഒരു സമാനത. അങ്ങനെ സമാനതകൾ ഒരുപാട് തലങ്ങളുണ്ട്. അതിന് നമ്മൾ പറയും ഒരേ വേവ് ലെങ്ത് ഉള്ളവരാണെന്ന് പറയും. അതാണ് ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവർ, ഒരേ ജോലി ചെയ്യുന്നവർ, ഒരേ സ്ഥാപനത്തിൽ കഴിഞ്ഞുകൂടുന്നവരൊക്കെ തമ്മിലൊരു ആകർഷണം ഉണ്ടാകുന്നത്. സമ്പർക്കം കൊണ്ടാണ് ആകർഷണം ഉണ്ടാകുന്നത്. പക്ഷേ ഈ ആകർഷണത്തിന് പിന്നിൽ ഈ ഒരു സമാനതയുടെ ഒരു തലമുണ്ട്. സമാനതയുടെ തലം ഉള്ളപ്പോഴും എല്ലാ തരത്തിലും സമാനത ഉള്ളവർക്ക് രണ്ട് പച്ചവെള്ളം പോലെ തോന്നുന്നു. അതിനകത്തൊരു പ്രത്യേകത തോന്നില്ല. ഒരു വ്യത്യാസം ഉണ്ടാകുമ്പോഴാണ് ആ വ്യത്യാസത്തിൽ നിന്നൊരു സമാനത, ഒന്നിച്ചു പോകാൻ പറ്റിയ ഒരു സമാനത നമ്മൾ കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ഇത് എനിക്ക് കൊള്ളാം എന്ന് നമ്മുടെ ഒരു തീരുമാനത്തിൽ എത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ വ്യത്യസ്ത ഭാഷയും സംസ്കാരത്തിനൊക്കെ മറികടക്കുന്ന ഒരു സമാനത, ഒരു ഒരേ വേവ് ലെങ്ത്. രാജനിരിക്കുന്നു അല്ലേ? പ്രണയത്തിന്റെ വലിയ വലിയ മാതൃകകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരേ വേവ് ലെങ്ത്. പണ്ട് കാലത്ത് ഞങ്ങളുടെയൊക്കെ കാലത്ത് വേവ് ലെങ്ത് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ വേറൊരു വാക്കാ, വൈബ്. ഞാൻ ഈ ഇപ്പൊ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ എൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ ഡൈവോഴ്സ് നടക്കുന്ന തീരുമാനിച്ച ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇങ്ങനെ കൗൺസിൽ കൊടുക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ സൈക്കോളജിസ്റ്റ് ആയിട്ടൊന്നുമല്ല, ഞാനൊരു മര്യാദക്കാരനൊക്കെയാണെന്ന് നാട്ടുകാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് എന്നെ വിളിച്ചിരുത്തിയിട്ട് ഒരു മീഡിയേറ്ററായിട്ട് ഇരുത്തിയിട്ട് സംസാരിക്കും. അപ്പൊ ഞാനും എൻ്റെ ഭാര്യയും കൂടി പോയി രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നിടയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി ഇവർ തമ്മിൽ പൊരുത്തം. അപ്പോൾ അതിനെ പറ്റിയിട്ട് എൻ്റെ വേറൊരു ബന്ധത്തിലൊരു പെൺകുട്ടി പറഞ്ഞു, അത് അവർ തമ്മിലുള്ള വൈബ് ശരിയല്ല. അപ്പൊ ഞാൻ വൈബ് ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ എനിക്ക് പെട്ടെന്ന് എന്താ മോളെ വൈബ് എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ മനസ്സിലാക്കിയിട്ട് കാര്യം വൈബ് എന്താണെന്ന്. പിന്നെ ഒരു ദിവസം ഞാൻ കുത്തിയിരുന്ന വൈബൊക്കെ, വൈബ് എന്നുള്ള വാക്കിന്റെ അർത്ഥം പെട്ടെന്ന് കിട്ടും, പക്ഷെ വൈബ് മനസ്സിലാക്കണമല്ലോ. അപ്പൊ വൈബ് എന്ന് പറയുന്ന ഒരു പുതിയ വാക്ക് വന്നിരിക്കുന്നു. അത് നമ്മൾ പറഞ്ഞ വേവ് ലെങ്തിനേക്കാളൊക്കെ കുറച്ചും കൂടി വലിയൊരു വാക്കാണ്. രണ്ടുപേരും തമ്മിലുള്ള സമാനത എന്ന് പറഞ്ഞാൽ പോരാ, അത് വൈബ് എന്ന് പറഞ്ഞാൽ തന്നെ കിട്ടണം. അത് കുട്ടി പറഞ്ഞാൽ ശരിയാ, അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം വൈബ് വൈബായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഈ വൈബിന്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ പ്രശ്നം അതാണ്. ഞാൻ പറയുന്ന ഈ കൊച്ചു വർത്തമാനങ്ങൾക്കിടയിലുള്ള വിഷയം അതാണ്. അതിനകത്ത് വൈയക്തികമായൊരു ഘടകമുണ്ട് അതിനകത്ത് സാമൂഹികമായ തലമുണ്ട്, അതിനകത്ത് സാംസ്കാരികമായ തലമുണ്ട്, അതിനകത്ത് സാമ്പത്തികമായ തലമുണ്ട്, മനഃശാസ്ത്രപരമായ തലമുണ്ട്, ചരിത്രപരമായ തലമുണ്ട്. അങ്ങനെ ഒരുപാട് ഡയമെൻഷൻസ് ഉള്ള, ഒരുപാട് മാനങ്ങളുള്ള, ഒരുപാട് ലെവലുള്ള ഒരു സാധനമാണ് പ്രണയം. പ്രണയം എല്ലാം എല്ലാ പ്രണയത്തെ നമുക്ക് ഒരു നുകത്തിൽ കെട്ടാൻ കഴിയില്ല. അതായത് പ്രണയത്തിൽ എന്ന് പറയില്ല, മനഃശാസ്ത്രപരമായ ഘടകങ്ങളുണ്ടോ നിങ്ങൾക്ക്? ഇപ്പോ നമ്മുടെ രമണനും ചന്ദ്രികയും തമ്മിലുള്ള പ്രണയത്തെ പറ്റി നമ്മൾ ചങ്ങമ്പുഴ എഴുതുമ്പോൾ ആ പ്രണയം തകരാനിടയായ കാരണം എന്താണ്? അത് അന്വേഷിച്ച് പോയി നിങ്ങൾക്ക് മനസ്സിലാവും. പ്രണയം നിലനിൽക്കുന്നത് കേവലം വ്യക്തിപരമായ ആകർഷണം കൊണ്ട് മാത്രമല്ല, അത് സാമ്പത്തിക ഘടകമുണ്ട്. ഇപ്പൊ നമ്മുടെ രമണനും ചന്ദ്രികയും തമ്മിൽ പ്രേമിക്കുമ്പോൾ അവൾ ചെയ്ത് വലിയൊരു ദ്രോഹമായി പോയി എന്ന് നമുക്ക് പറയാം. ഒരു സിനിമയിൽ ഒരു രാജകുമാരി വഴിവക്കിൽ നിന്ന് ഓടക്കുഴൽ വായിക്കുന്ന ഒരു പിച്ചക്കാരനെ പ്രേമിക്കുന്നു. നമ്മളൊക്കെ സപ്പോർട്ട് കൊടുക്കും അല്ലേ? അവരവളും ഒന്നിക്കട്ടെ നമ്മൾ പറയും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മോളാണ് ഒരു പിച്ചക്കാരനെ, അയാൾ ഓടക്കുഴൽ വായിക്കുന്നതുകൊണ്ട് പിച്ചക്കാരനെ പ്രേമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നിലപാടെടുക്കാൻ പറ്റില്ല. അപ്പൊ പ്രണയത്തിനകത്ത് ആ വൈബൊക്കെ അവിടെ നിലനിൽക്കുമ്പോഴും ആ വൈബ് എന്ന് പറയുന്നതിന് ഇകത്ത് സാമ്പത്തിക ഘടകമുണ്ട്. ആ സാമ്പത്തിക ഘടകം ആ ആ സാമൂഹികമായ പദവി തന്നെയാണ് ചന്ദ്രികയെ കൊണ്ട് വേണ്ടാന്ന് പറയിപ്പിച്ചത്. സർവതന്ത്ര സ്വതന്ത്രമായ പ്രണയം എന്നൊക്കെ നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ചില ഒരു പ്രശ്നത്തിന് മുമ്പിൽ, നേരത്തെ പറഞ്ഞ സാമ്പത്തികമായ സാമൂഹികമായ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ ആ അതിനെ നിലനിർത്താൻ, ഈ വൈബ് നിലനിർത്താൻ കഴിയാത്തിടത്ത് പ്രണയം നിലച്ചു. അതുകൊണ്ട് പ്രണയം എന്ന് പറയുന്നത് ഒരു മായികമായ കാൽപ്പനികമായ സാധനം മാത്രമല്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ആദ്യ ദർശനത്തിൽ തന്നെ ഞാൻ പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ഞാൻ അവളിൽ അനുരക്ത അനുരാഗ വിവശനായി എന്നൊക്കെ ചിലർ പറയുന്ന കഥകളിലൊക്കെ പറയുമല്ലോ. പക്ഷെ ദ്വിതീയ ദൃഷ്ടിയാ ഡൈവോഴ്സ് ആയിപ്പോയെന്ന് നമ്മൾ കാണും. കാരണം വെച്ചാൽ ഈ പ്രഥമ ദൃഷ്ടിയ എന്നുള്ളത് ഒരു ഒരു ആകർഷണം മാത്രമാണ്. ഇപ്പൊ പ്രണയത്തെ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരുപാട് തലങ്ങൾ അതിനകത്തേക്ക് കയറി വരുന്നുണ്ട്. ഓരോ വഴിയിലൂടെ പോയാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയും. ഇപ്പൊ സാമൂഹികമായ തലം എന്താണ്, പ്രണയത്തിന്റെ സാമൂഹിക സ്വഭാവം എന്താണ്, സാമൂഹികമായ ഘടകം എന്താണ് അതിനകത്ത് എന്ന് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ മനഃശാസ്ത്രപരമായ ഘടകം എന്താണ്, നേരത്തെ പറഞ്ഞാൽ ഫ്രോയിഡിനെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. സാമൂഹിക മറ്റേ സാംസ്കാരികമായ ഘടകങ്ങൾ എന്തൊക്കെയാണ് അല്ലേ? അവിടെയാണ് ഈ ജാതിയൊക്കെ പ്രശ്നം. രണ്ട് ജാതിയിൽപ്പെട്ടവർ പ്രണയിക്കുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാവുന്നുണ്ടാണ്. അവിടെ ആണുണ്ട് പെണ്ണുണ്ട് എല്ലാം ഉണ്ട്. പക്ഷേ സാംസ്കാരികമായ വൈവിധ്യം എന്ന് പറയുന്നത് ഒരു പ്രശ്നമായിട്ട് അതിന് മറികടക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ഈ വൈബ് എന്ന് പറയുന്ന ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനൊക്കെ നിങ്ങൾ മറികടക്കുന്നിടത്താണ് പ്രണയം എന്ന് പറയുന്നത് ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് പ്രണയത്തെ പറ്റിയുള്ള പഠനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ വലിയ ഒരു ഒരുപാട് ആശയങ്ങളുടെ ഒരു സമുദ്രത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പ്രണയത്തെപ്പറ്റി ഞാനൊരു ലേഖനം പണ്ട് സുഗതകുമാരിയുടെ കവിത വെച്ച് പണ്ട് എഴുതിയിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ പ്രണയം ഇങ്ങനെ വർക്ക് പ്രവർത്തിക്കുന്നത്? അപ്പൊ മലയാളത്തിൽ നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ മലയാളത്തിൽ എന്നാ നമ്മൾ പ്രണയം കണ്ടിട്ടുള്ളത്? മലയാള സാഹിത്യത്തിൽ നമ്മൾ ആകെ നമുക്ക് കാണുന്നത് വെൺമണി കാവ്യങ്ങളാണ്. വെൺമണി കാവ്യം പ്രണയമില്ല, കാമം മാത്രമേ ഉള്ളൂ, നമുക്ക് രതി മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് കൃഷ്ണഗാഥയിൽ ആ സുഭദ്ര സുഭദ്രാഹരണത്തിന്റെ ഭാഗത്ത് വരുന്ന ചില പ്രണയം എന്ന് പറയാം, വേണമെങ്കിൽ പറയാവുന്ന ചില തലങ്ങൾ സന്ദർഭങ്ങളിൽ മാത്രമാണ് നമ്മൾ പ്രണയം കാണുന്നത്. അല്ലെങ്കിൽ കാളിദാസന്റെ കൃതികൾ മലയാളത്തിലേക്ക് വന്നപ്പോൾ അല്ലാതെ നമുക്ക് പ്രണയത്തിൻ്റെ ഒരു പാരമ്പര്യം ഇല്ല. പ്രണയത്തിന്റെ പാരമ്പര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സമ്പർക്കത്തിൽ ഏർപ്പെടാൻ പറ്റിയ സാമൂഹിക സാംസ്കാരിക സാഹചര്യം, ഗാർഹിക സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരുന്നിട്ടില്ല, അല്ലേ? നമുക്കറിയാം, വ്യത്യസ്ത ജാതി സമൂഹങ്ങളായി വിഘടിച്ചു നിന്ന കേരളത്തിൽ വ്യത്യസ്ത ജാതി സമൂഹത്തിലെ ആളുകൾക്ക് തമ്മിൽ സംസാരിക്കാനോ മിണ്ടാനോ അവസരമില്ല. പിന്നെ അവർ തമ്മിൽ പ്രേമം ഉണ്ടാവില്ലല്ലോ. നമ്മളെവിടെയാണ് മലയാള സാഹിത്യത്തിൽ പ്രണയം ആദ്യം കാണുന്നത്? ഇന്ദുലേഖയിലാണ്. അതിന് പ്രണയത്തിന്റെ ചില ചില സ്പാർക്ക് നമ്മൾ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇന്ദുലേഖയിലാണ് പ്രണയം, നമ്മളിന്ന് പറയുന്ന പ്രണയം ഉണ്ടല്ലോ, ഈ ഒരേ വൈബുള്ളവരുടെ ഒരു ആകർഷണം എന്ന് പറയുന്ന സാധനം നമ്മൾ കാണുന്നത് ഇന്ദുലേഖയിലാണ്. അതിനുശേഷം ശരിക്കും ഇന്ദുലേഖയ്ക്ക് ശേഷമാണ് മലയാളി പ്രണയിക്കാൻ തുടങ്ങുന്നത്. മാത്രമല്ല, കേരളത്തിലുണ്ടായ നവോത്ഥാനമാണ് നമ്മളെ പ്രണയിക്കാൻ പഠിപ്പിച്ചത്. അതിന് ചരിത്രപരമായ ഒരു ഘടകം അതിനകത്തുണ്ട്. പ്രണയം എന്ന് പറയുന്നത് ഒരു ചരിത്രപരമായ ഒരു വസ്തുത കൂടിയാണ്. സമൂഹം മാറിയപ്പോൾ പഴയ ജീർണിച്ച ചില സാമൂഹിക താല്പര്യങ്ങളും ആവശ്യങ്ങളും ഘടനയും മാറിയപ്പോഴാണ് മലയാളികൾ പ്രണയിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം ഈ ഇന്ദുലേഖ ഉണ്ടായപ്പോൾ ഇങ്ങനൊരു സ്ത്രീ, ഇന്ദുലേഖയെ പോലെ സ്ത്രീ കേരളത്തിൽ ഉണ്ടായിട്ടില്ല, അത് വെറുതെ ഒരു മാതാമ പെണ്ണിനെ രണ്ട് നേരിയ നിർത്തിയിരിക്കുന്നതാണെന്ന് വിമർശിച്ചത് സാക്ഷാൽ സി പി അച്യുതമേനോനാണ്. കാരണം അങ്ങനെ അങ്ങനെ പുരുഷനെ പ്രണയിച്ച് പുരുഷനെ ചെന്ന് ആലിംഗനം ചെയ്ത് ചുംബിച്ച് എന്താണ് തൻ്റെ പ്രണയം ഇങ്ങനെ പ്രകടമായി അവതരിപ്പിക്കുന്ന ഒരു സ്ത്രീ അതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. പ്രണയമല്ല, കാമം അവതരിപ്പിക്കുന്ന സ്ത്രീകൾ നമ്മൾ മണിപ്രവാള കൃതികൾ കണ്ടിട്ടുണ്ടെങ്കിലും പ്രണയം നമ്മൾ കാണുന്നത് ഇന്ദുലേഖയിൽ തുടങ്ങിയിട്ടാണ്. അതുകൊണ്ട് പ്രണയം ചരിത്രപരമായ ഒരു സാധനം കൂടിയാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പം ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഈ രമണനെ പറ്റി പറയല്ലോ, രമണൻ മരിച്ചു അല്ലേ, ആത്മഹത്യ ചെയ്തു. അതിന് പിന്നിലുള്ളത് ഇടപ്പള്ളി രാഘവൻപിള്ളയുടെ പ്രണയഭംഗമാണെന്ന് നമ്മൾ പറയും. ഒരു പെണ്ണിനെ പ്രേമിച്ചു, അതിനുശേഷം അവളുടെ കല്യാണം നടക്കുകയും അവള് കെട്ടില്ല എന്ന് കഴിഞ്ഞപ്പോൾ ഇടപ്പള്ളി രാഘവൻപിള്ള ആത്മഹത്യ ചെയ്തെന്ന് നമ്മൾ പറയും. പക്ഷേ ആ സമയത്ത് ഇടപ്പള്ളി രാഘവൻപിള്ളയ്ക്ക് ആ ദിവസം ഒരു പതിനായിരം രൂപ ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇടപ്പള്ളി രാഘവൻപിള്ള ആത്മഹത്യ ചെയ്യുകയില്ലായിരുന്നു ഞാൻ വിചാരിക്കുന്നത്. കാരണം പ്രണയത്തിൽ ജീവിതത്തിൽ തോറ്റവൻ ഒരു എസ്കേപ്പിസം, ഒരു പലായന മാർഗമായിട്ട് പ്രണയത്തെ ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരും. അവിടെ പ്രണയത്തിലും തോറ്റാൽ പിന്നെ മരിക്കാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പൊ പ്രണയ നൈരാശ്യം എന്ന് പറയുന്നത് പ്രണയത്തിന് മാത്രം നൈരാശ്യമല്ല, ജീവിതത്തിൽ ഒരുപാട് നൈരാശ്യങ്ങളുടെ കൂട്ടത്തിൽ അത് കയറി വരുമ്പോഴാണ് ഈ രമണൻ ആത്മഹത്യ ചെയ്യുന്നത്. പോട്ടെ, മറ്റൊന്ന്, ഈ പ്രണയം ഒരു വിപ്ലവമാണ്, ഒരു കലാപാത്മകതയുണ്ട് പ്രണയത്തിൽ. എന്താണ് പ്രണയം എന്ന് വെച്ചാൽ പ്രകൃതിയുടെ ഒരു നൈസർഗികമായ വികാസമാണ്, ഒരു വാസനയിൽ നിന്നുണ്ടാവുന്നതാണ്. പക്ഷെ പ്രണയത്തെ നമ്മളൊരിക്കലും, മനുഷ്യൻ രണ്ട് സത്തകളാണ്, ഒന്ന് പ്രകൃതി സത്തയും ഒന്ന് സാമൂഹിക സത്തയും, social being and natural being. ഇപ്പൊ നാച്ചുറൽ ബീയിങ്ങിനാണ് ഈ പ്രണയം ഉണ്ടാകുന്നത്, ഒരു ആകർഷണം ഉണ്ടാകുന്നത്.
പക്ഷേ നമ്മൾ മറ്റ് ജീവികൾക്കുള്ള പോലെ നാച്ചുറൽ ബീയിങ് പ്രണയം എന്ന് പറയുന്നത് ഒരു രീതിയായിട്ടേ വരുള്ളൂ. നമ്മൾ സാമൂഹികമായി വിലക്കുകൾക്കകത്ത് കിടക്കുന്നതുകൊണ്ട് ആ വിലക്കിനെ മറികടന്നുകൊണ്ടാണ് നമ്മുടെ വാസന പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ അതിനകത്ത് അതുകൊണ്ടാണ് ഇത് പ്രണയമാവുന്നത്. ഇല്ലെങ്കിൽ മൃഗങ്ങൾക്കൊന്നും അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രണയമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സാമൂഹികമായ വിലക്കുകൾ നമ്മൾ ഒരു ഭാഗത്ത് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ നമ്മളത് ഈ പ്രണയത്തിൽ ഒരു സ്വാതന്ത്ര്യത്തിന്റെ, ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു കലാപാത്മകത പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സമൂഹം എപ്പോഴും ഈ എന്താണ് ഈ സമൂഹത്തിന്റെ ഒരു കെട്ടിലേക്ക് പിടിച്ചിട്ടാൽ മാത്രമേ പ്രണയത്തെ അംഗീകരിക്കുകയുള്ളൂ. പ്രണയത്തെ പ്രണയമായിട്ട് സമൂഹം അംഗീകരിക്കില്ല, സോഷ്യൽ ബീയിങ് എന്ന നിലയ്ക്ക് അംഗീകരിക്കില്ല. അപ്പൊ എന്ത് വേണം? വിവാഹം എന്ന ചരടിൽ, ചങ്ങലയിൽ ആ, വഴങ്ങാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമ്മൾ പ്രണയത്തെ അംഗീകരിക്കുകയുള്ളൂ. അല്ലാതെ അവള് ഒരു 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 കാമുകനുണ്ടായിരുന്നു, കുറെ കാലം അങ്ങനെ നടന്നതിന് ശേഷം അവള് വേറെ കല്യാണം കഴിച്ചാൽ അവളൊരുത്തിനൂടെ കറങ്ങിയടിച്ച് നടന്നില്ലെന്ന് വളരെ മോശമായിട്ടാണ് പറയുക. ആ പ്രണയത്തെ നമ്മൾ മാനിക്കുകയില്ല, പ്രണയത്തെ അംഗീകരിക്കുകയില്ല, ഒരു മോശം കാര്യമായിട്ട് അതിനെ കാണുകയുള്ളൂ. കാരണം സോഷ്യൽ ബീയിങ്, സാമൂഹികമായ വിലക്കുകൾക്ക്, അതിന്റെ നിയന്ത്രണത്തിന് വഴങ്ങാത്ത പ്രണയത്തെ എന്നും നമ്മൾ ഒരു മോശം കാര്യമായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് ഈ പ്രണയം എന്ന് പറഞ്ഞൊരു വലിയ കലാപാത്മകതയാണ്. സമൂഹത്തിന്റെ നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും എതിരായ ഒരു കലാപം അതിനകത്തുണ്ട്. ആ കലാപം സ്വാതന്ത്ര്യ, അതൊരു തെരഞ്ഞെടുപ്പിന്റെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം കൂടുതൽ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി വരുന്നു എന്നുള്ളത് ഒരു നല്ല ലക്ഷണമാണ്. നമ്മുടെ സാമൂഹികമായ വിലക്കുകൾക്ക് അപ്പുറത്തേക്ക് പ്രണയം വളരുന്നു എന്നുള്ളൊരു നല്ല ലക്ഷണമാണ് അത്. ഈ മറ്റേ ഏഹ്, അപ്പൊ ഈ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ വളരെ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ, നിങ്ങൾ ഓരോ ആസ്പെക്റ്റും എടുത്ത് പഠിക്കാൻ തുടങ്ങുമ്പോൾ പ്രണയം വളരെ സങ്കീർണമായ ഒരു വിഷയമായിട്ട് മാറും. അതൊരാണും പെണ്ണും തമ്മിലുള്ള ആകർഷണം മാത്രമല്ല, അതിന് പിന്നിൽ ഒരുപാട് ഘടകങ്ങൾ, അതിന് സോഷ്യലായിട്ട്, പൊളിറ്റിക്കലായിട്ട്, പേഴ്സണലായിട്ട്, സൈക്കോളജിക്കലായിട്ടൊക്കെ നമുക്ക് വിശകലനം ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും.